വിഷമിഷഹായി സ്ഥിതിയായിരിക്കട്ടെ എൻ്റെ പേര് ലിറ്റി ഞാൻ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാലാവേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നതും ഇവിടെ ഉടമ്പടി എടുക്കുന്നതും ഈ കഴിഞ്ഞ ഒക്ടോബർ പതിനാറാം തീയതിയാണ് ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി ബി എസ് സി എസ് സിയും പാസ് ഔട്ടായി ഞാൻ ഒ ഇ വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ എൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് ഞാൻ ഇവിടെ വന്നത് ഇവിടെ വന്നു കഴിഞ്ഞാണ് ശരിക്കും മാതാവോട് പ്രതീക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത് അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ ഓരോ നിയോഗങ്ങളെഴുതിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം ആ ഒരു ബോധ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പരിശുദ്ധി അമ്മയുടെ അടുത്ത് നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്നും ഈ നിയോഗം ഞാൻ സമർപ്പിക്കുന്നതും പരിശുദ്ധി അമ്മയുടെ കൈകളിലേക്ക് മാത്രമാണെന്നും ഞാൻ ഇവിടെ അൽത്താലിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഇതുപോലെ ഒരാൾ ഒരു ചേച്ചി ഓഗിറ്റിയുടെ സാക്ഷിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പം ഞാനും അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മേ എനിക്ക് കിട്ടി എൻ്റെ ആദ്യത്തെ തിരി കത്തി തീരുന്നതിന് മുമ്പ് എനിക്ക് ഇവിടെ വരാൻ സാധിക്കണം വരുമ്പോൾ എനിക്കും ഇതുപോലെ എനിക്ക് ഓഗിറ്റി കിട്ടിയതിന് സാക്ഷ്യം പറയാൻ നീ എന്നെ അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ തിരിച്ച് ഹോസ്റ്റലിൽ ഞങ്ങൾ ചെന്നു അവിടെ ചെന്നു കഴിഞ്ഞിട്ട് എനിക്ക് നവംബർ പത്തൊമ്പതിനായിരുന്നു എൻ്റെ ഓച്ചിയുടെ എക്സാം എനിക്ക് ലിസണിങ് റീഡിങ്ങും ആയിരുന്നു എനിക്ക് പൊതുവേ ബുദ്ധിമുട്ടായിരുന്നത് സാധാരണ ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല പക്ഷേ എക്സാമിന് മുന്നേ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നടത്തപ്പെടുന്ന മോക്ക് ടെസ്റ്റ് സമയാവുമ്പോൾ എനിക്ക് ടെൻഷൻ കാരണം എനിക്കൊന്നും മനസ്സിലാവില്ല എനിക്ക് കറക്റ്റ് ആ ആൻസേഴ്സ് മാത്രം കാണില്ല അതിൻ്റെ മുന്നിലത്തെ പിന്നിലത്തെ എല്ലാ വേർഡ്സും എല്ലാ സെൻറ്റൻസും എനിക്ക് ലിസണിങ്ങിൻ്റെ സമയത്ത് കേൾക്കും റീഡിങ്ങിൻ്റെ സമയത്ത് മനസ്സിലാവും പക്ഷേ ആൻസേഴ്സ് മാത്രം എനിക്ക് തിരിയുന്നില്ലായിരുന്നു പാട്ട് ബി എസ് സിയും വരുമ്പം എനിക്ക് ഭയങ്കര ബ്ലാങ്ക് ആയിരുന്നു ഒരു പുക പോലെയൊക്കെ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത് അപ്പം എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു ഈ മോക്ക് എനിക്ക് ടെസ്റ്റിനെനിക്കിങ്ങനെയാണെങ്കിൽ ഒറിജിനൽ എക്സാം വരുമ്പോൾ എനിക്ക് എന്താവും എനിക്ക് ഒന്നും എഴുതാൻ പറ്റില്ലല്ലോ എന്നൊക്കെ എനിക്ക് വളരെ വിഷമമായിരുന്നു ഞാൻ ഉടമ്പടി പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലുമായിരുന്നു പിന്നെ കൂടുതലായിട്ട് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞത് ഉടമ്പടി ധ്യാനത്തിലൂടെയും പിന്നെ ഓരോ ഉടമ്പടി സാക്ഷ്യത്തിലൂടെയുമാണ് ആ സാക്ഷ്യത്തിൽ നിന്നും ധ്യാനത്തിൽ നിന്നും ഞാനൊരു പേപ്പറിൽ എഴുതി വെക്കുമായിരുന്നു ഇതിൽ നിന്ന് കിട്ടി എനിക്ക് ഓരോ ബോധ്യങ്ങളും ഓരോ പേപ്പറിൽ ഞാനിങ്ങനെ എഴുതി വെക്കുമായിരുന്നു എന്തൊക്കെ ഞാൻ ചെയ്യണം എങ്ങനെയൊക്കെ ഞാൻ ഈ ഉടമ്പടി പാലിക്കണം ഉടമ്പടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ആ ഇനി നവംബർ പത്തൊമ്പതിന് എക്സാം എക്സാം നടന്ന സമയത്ത് ആദ്യം ലിസണിങ് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല സാധാരണ എനിക്ക് മോക്ക് ടെസ്റ്റിനൊക്കെ ഫീൽ ചെയ്ത് അത്രയും ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല ആ പാട്ട് നല്ല പെട്ടെന്ന് തന്നെ എനിക്ക് ഓഡിയോ ക്ലിയർ ആയി എല്ലാം മനസ്സിലായി പാട്ട് ബിയും സിയും എനിക്ക് ഞാൻ എടുത്തത് ശരിയാണെന്നൊന്നും അറിയത്തില്ല എന്നാലും എനിക്ക് ഞാൻ വളരെ കൂളായിരുന്നു എനിക്ക് വളരെ ഒരു മനസ്സമാധാനം ഒക്കെ എനിക്ക് ഫീൽ ചെയ്തു റീഡിംഗ് അതുപോലെ തന്നെയായിരുന്നു ഒരിക്കലും ടൈം മാനേജ്മെൻറ്റിന് കിട്ടിക്കൊണ്ടിരുന്നില്ല എത്രത്തോളം പല രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടും എനിക്ക് എപ്പോഴും പാർട്ട് സിയിൽ എക്സ്ട്രാക്റ്റിൽ രണ്ടാമത്തെ എക്സ്ട്രാക്റ്റിലെ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻസ് ബാക്കി വരുവായിരുന്നു ഞാൻ വെറുതെ ഞാനത് ഡാർക്കും ചെയ്താലും അതിൻ്റെ ആൻസർ ഒരിക്കലും കറക്റ്റാവാ ഉണ്ടായിരുന്നില്ല അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ കറക്റ്റ് കൂത്തിയാലും ഒരിക്കലും ഞാൻ ശരിയാവത്തില്ല എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഉത്തരങ്ങളെല്ലാം ശരിയാവുള്ളൂ എന്ന് പാർ റീഡിങ്ങിൻ്റെ സമയത്ത് എനിക്ക് പാർട്ടി എളുപ്പമായിരുന്നു പതിനഞ്ച് മിനിറ്റിൻ്റെ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് ഞാൻ ഞാൻ ക്വസ്റ്റ്യൻസ് വൈസ് കാണുന്നത് ഞാൻ പാരഗ്രാഫ് നോക്കുമ്പോൾ ആൻസേഴ്സ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ അപ്പം അത് കഴിഞ്ഞ് എനിക്കത് ഡബിൾ ചെക്ക് ചെയ്യാനുള്ള സമയം കിട്ടി പാർട്ട് ബിയും സിയും ഞാൻ ഇത്രയും നാല് മാസത്തിൽ ഞാൻ പഠിച്ച സമയത്തൊന്നും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ടൈമാണ് കറക്റ്റ് എക്സാമിൻ്റെ അന്ന് എൻ്റെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻസ് ആയി കഴിഞ്ഞപ്പോഴാണ് ടൈം അവസാനിച്ചത് അത് കഴിഞ്ഞ് റൈറ്റിംഗ് ആയിരുന്നു റൈറ്റിംഗ് എനിക്ക് പൊതുവെ വലിയ ബുദ്ധിമുട്ടില്ല എന്നായിരുന്നു ഞാൻ കരുതിക്കൊണ്ടിരുന്നത് പക്ഷേ എക്സാമിൻ്റെ അത് എനിക്കത് വളരെ ബുദ്ധിമുട്ടായിരുന്നു നല്ല ടഫ് ആയിരുന്നു ലെറ്ററ് എനിക്ക് വളരെ സങ്കടമായി നാൽപ്പത്തഞ്ച് ആണ് എക്സാം ഉള്ളത് അതിലെ മുപ്പത്തഞ്ച് എനിക്ക് ഒന്നും എഴുതാൻ പറ്റുന്നില്ല ഒരു തോട്ട് ബ്ലോക്ക് വന്ന പോലെയായിരുന്നു എനിക്കൊന്നും തിരിയുന്നില്ല എന്താണ് എഴുതേണ്ടതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എനിക്ക് വളരെ വിഷമമായി എനിക്ക് ഇത്രയും അറിയാവുന്ന ഈ റൈറ്റിംഗ് അറിയാവുന്ന മുടിവുകൾ എൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് എനിക്ക് വളരെ വിഷമമായിരുന്നു എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു ഞാൻ എക്സാം പോകുന്നതിന് മുന്നേ അന്ന് രാവിലെ അച്ഛൻ്റെ ആരാധന കാണും യും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും തൈലം പൂഷിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്തിട്ടായിരുന്നു ഞാൻ പോയത് എക്സാം ഹാളിൽ നിന്ന് ഞാൻ എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന കൊന്തയിലെ കാശത്തിൽ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരണേ തരണേന്ന് ലാസ്റ്റത്തെ ആ ഒരു പത്ത് മിനിറ്റിൽ എനിക്ക് മാതാവ് കാണിച്ചിരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ അത് കഴിഞ്ഞ് പിന്നെ സ്പീക്കിംഗ് ആയിരുന്നു സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഇവിടെ ഇതുപോലെ സാക്ഷ്യം ഒരു യൂട്യൂബിൽ എടുത്ത ദിവസം കേട്ടുകൊണ്ടിരുന്നപ്പം ഒരു ചേച്ചി ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു സ്പീക്കിങ്ങിന് ഇൻ്റർലൊക്യൂട്ടർ ആയിട്ട് മാതാവ് വരണീന്ന് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ഒരു ലേഡി ആയിരുന്നു അവരുടെ എക്സാമിനറായിട്ട് വന്നത് ആ പേര് ജോസിഫ് മേരി എന്നായിരുന്നു പറഞ്ഞിരുന്നത് അപ്പം ഞാനും ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചില്ല ഞാൻ വെറുതെ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു എനിക്കിതിഷ്ടമായി എനിക്കും ഇങ്ങനെ തന്നെ മതി എനിക്ക് വേറെ ആരും വേണ്ട എനിക്ക് അമ്മ മതി എൻ്റെ ഇൻ്റർലൊക്യൂട്ടറായിട്ട് അമ്മ വന്നാൽ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ എക്സാമിന് ചെന്നു അതുവരെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയായിരുന്നു എനിക്ക് മാഡംസ് ഒന്നും വേണ്ട എനിക്ക് സാറുമാർ ആരെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു സ്പീക്കിങ്ങിനൊന്ന് സ്പീക്കിങ്ങിന് ചെന്നപ്പോഴേ ഇതുപോലൊരു ലേഡി ആയിരുന്നു ഉണ്ടായിരുന്നത് ഞാൻ ഞങ്ങൾക്ക് രണ്ട് റോൾ പ്ലേ ആണുള്ളത് രണ്ട് റോൾ പ്ലേയിലും അവരോട് പേര് ചോദിക്കണം പേഷ്യൻ്റെ പേഷ്യൻ്റെ പേര് അവർ രണ്ടിലും മരിയ എന്നാണ് പറഞ്ഞത് അപ്പം ഞാൻ ശരിക്കും വിചാരിച്ചു എൻ്റെ മാതാവി നീ തന്നെയാണല്ലേ വന്നു ഞാൻ എന്ത് വെറുതെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞതേയുള്ളൂ എനിക്കും ഇതുപോലെ തന്നെ മതിയെന്ന് അപ്പോൾ അതുപോലെ തന്നെ നീ എനിക്കിത് ചെയ്തു തന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു എക്സാം കഴിഞ്ഞു ടെൻഷൻ ടെൻഷനുണ്ടായിരുന്നു എന്നാലും എന്തോ ഒരു ഒരാശ്വാസം എനിക്കിങ്ങനെ ഫീൽ ചെയ്തു എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല എനിക്കൊരു അല്ലാത്തൊരു മനസ്സമാധാനം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു പിന്നെ വീട് ചെല്ലുമ്പോഴും ഓരോ ദിവസം ഞാനിങ്ങനെ സ്വപ്നത്തിലേക്ക് ഇങ്ങനെ എൻ്റെ സ്കോറിങ് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് ഞാനിങ്ങനെ കാണുമായിരുന്നു അപ്പോൾ ഞാൻ വിചാരിക്കും എന്തായാലും മുന്നൂറ്റി എൺപതൊന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല മോക്ക് ടെസ്റ്റിന് പോലും എനിക്ക് അത്രയും കിട്ടത്തില്ല അപ്പോൾ പിന്നെ ഈ റിയൽ എക്സാമിനെ എങ്ങനെ എനിക്ക് കിട്ടാൻ എനിക്ക് മുന്നൂറ്റി എൺപതൊന്നും വേണ്ട എനിക്ക് കറക്റ്റ് മുന്നൂറ്റി അൻപത് തന്നാൽ മതി ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് എഴുതി എനിക്ക് ആ ലെറ്ററിന് എനിക്ക് മുന്നൂറ് തന്ന് എനിക്ക് യു കെ സ്കോറ് തന്നാൽ മതിയെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ ഈ ചൊവ്വാഴ്ചയാണ് എൻ്റെ റിസൾട്ട് വന്നത് ഞാൻ ആരാധന കൂടിക്കൊണ്ട് ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു ഒരു മണിയായപ്പം മെയിൽ വന്നു മെയിൽ വന്നപ്പോൾ ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണെ ചൊല്ലിയിട്ട് ഞാൻ മെയിൽ ഓപ്പൺ ആക്കിയപ്പോൾ ഞാൻ ആദ്യം കാണുന്നത് മുന്നൂറ്റി എന്നാണ് എനിക്ക് എത്രയും ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ ലിസനിങ്ങിനും റീഡിങ്ങിനുമാണ് എനിക്ക് മുന്നൂറ്റി എൺപത് കിട്ടിയത് കൂടാതെ സ്പീക്കിങ്ങിന് ഞാൻ വിചാരിച്ചതിനൊക്കെ കൂടുതൽ മാർക്ക് കിട്ടി ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് മാത്രം എഴുതിയ ലെറ്ററിന് എനിക്ക് സി പ്ലസ് കിട്ടിയാൽ മതിയെന്ന് മാത്രം പ്രാർത്ഥിച്ച ലെറ്ററിന് എനിക്ക് ബി തന്നു അങ്ങനെ എല്ലാ മൊടികളിലും എനിക്ക് ബി തന്നു ഉയർന്ന മാർക്കോടെ എൻ്റെ പരിശോധി അമ്മ ഈ എന്നെ സഹായിച്ചു അതുപോലെ തന്നെ എനിക്ക് മൈഗ്രൈൻ ഉണ്ടായിരുന്നു ഞാനൊരു ഫിഫ്തിൽ സിക്സ്ത്തിലേക്ക് പഠിക്കുന്ന സമയം മുതൽ എനിക്ക് മൈഗ്രൈൻ ഉള്ളതാണ് ഞാൻ കുറച്ച് ഒക്കെ ചെയ്തിരുന്നു പക്ഷേ എനിക്ക് വലിയ മാറ്റവും ഒന്നും വന്നില്ല അപ്പോൾ എനിക്ക് ഓയിറ്റ് പഠിക്കാൻ വരും ഭയങ്കര ടെൻഷനായിരുന്നു ഈ സൗണ്ടൊക്കെ എനിക്ക് വളരെ അധികം തലവേദന കൂട്ടുന്നത് തുടങ്ങി ഞാൻ ഹെഡ്ഫോൺ ഹെഡ്സെറ്റ് ഒന്നും യൂസ് ചെയ്യത്തേ ഇല്ലായിരുന്നു ഇവിടെ ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം റീഡിങ്ങിന് ഇത്രയും കോൺസെൻട്രേഷനൊക്കെ കുറേ വായിക്കണുണ്ട് അപ്പോൾ എന്താവും എന്ന് എനിക്ക് അറിയില്ല ആദ്യം എനിക്ക് നല്ല തലവേദനയായിരുന്നു ഞാൻ ഇവിടെ വന്നപ്പം ഉടമ്പടിയിൽ ഒരു നിയോഗം അതെഴുതണം എന്ന് ഞാൻ വിചാരിച്ചു തന്നെ ഇരുന്നത് അപ്പോൾ ഇവിടെ കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞത് ഒരു കുടുംബത്തിന് വേണ്ടി ഒരു ഉടമ്പടിയാണ് എടുക്കുന്നത് എന്ന് അപ്പം എൻ്റെ കുടുംബത്തിനെ എല്ലാവരെയും പ്രതിരീകരിച്ചാണ് ഞാൻ അവിടെ നിന്നത് അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു ആ തലവേദനയല്ലേ അത് സാരമില്ല അതിൻ്റെ പേഴ്സണലല്ലേ അത് ഞാൻ ആ വേദന സഹിച്ചോളാം അതിന് പകരം എൻ്റെ വീട്ടിൽ ആരുടെങ്കിലും ഒരാളുടെ നിയോഗം സാധിക്കാൻ പറ്റുമെങ്കിൽ അത് നീ ചെയ്തു കൊടുത്താൽ മതി എന്ന് ഞാൻ പ്രാർത്ഥി ഇന്ന് ഞാൻ പറഞ്ഞ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി പിന്നെ ഞാൻ ഹോസ്റ്റലിൽ എത്തി പിന്നെ ഇന്ന് വരെ ഞാൻ നവും ഒക്ടോബർ പതിനാറിനായിരുന്നു എടുത്തത് ഇന്ന് വരെ എനിക്ക് തലവേദന വന്നിട്ടില്ല അത് കഴിഞ്ഞ് ഒരുപാട് കൂടുതൽ റീഡിങ് ലിസ്റ്റിങ് ആയാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു ഒരുപാട് തലവേദന വരാൻ കാരണമായ പല കാര്യങ്ങളുണ്ടായിരുന്നിട്ടും ഇത്രയും വർഷങ്ങളായിട്ടുണ്ടായിരുന്നു മരുന്നുകൊണ്ട് പോലും മാറാത്ത തലവേദന പിന്നീട് ഒരിക്കലും എനിക്ക് വന്നില്ല ഞാൻ ഇന്ന് ഉടമ്പടിത്തായാലും വെച്ച് നെറ്റിയിൽ കുറിച്ച് വരച്ച് വിശ്വാസ പ്രമാണെ ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ വേണ്ടാന്ന് വെച്ച നിയോഗം പോലും എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മ ഈശോ വഴി എനിക്ക് സാധിച്ചു തന്നു ഹർഷിത അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പിന്നെ എനിക്ക് വല്ലാത്തൊരു ആയിട്ട് ഞാൻ ഈ ഓരോരുത്തരുടെ സാക്ഷ്യം കേൾക്കുമ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് എൻ്റെ സ്പിരിച്വൽ ലെവൽ എത്രയാണ് ഞാനൊക്കെ എത്ര ലോയാണ് ഇതിൽ നിന്ന് ഞാൻ എന്തോരം ഇമ്പ്രൂവ് ആവണമെന്ന് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓരോന്ന് എഴുതി വെച്ചിട്ട് ഞാൻ ഓരോ കാര്യം ചെയ്യാൻ നോക്കുമായിരുന്നു ഇപ്പം ഞാൻ വർക്കിങ്ങൊന്നും അല്ല എനിക്കൊരു എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പൈസ ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യം അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുമായിരുന്നു പത്രം കൊടുത്തപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോഴും രോഗികളെ കാണാൻ പോകുമ്പോഴെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥനയും വിശ്വാസ ി ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും പെട്ടെന്ന് എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം നൽകി അമ്മ മാതാവിനും ഇശോയ്ക്കും ഒരു നന്ദി ദൈവത്തിന് മഹത്വം ഉടമ്പടി എടുത്തത് മൂലം ഈ മകളുടെ ജീവിതത്തിലുണ്ടായ ഒത്തിരിയേറെ സാക്ഷ്യങ്ങളുടെ ഒരു കൂട്ടമാണ് നമുക്കിവിടെ കേൾക്കുവാൻ കഴിഞ്ഞത് ഒ ഇ ടി എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുന്നു അതായത് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ യൂട്യൂബ് ധ്യാന പ്രസംഗങ്ങളും ഈ മകൾ കേൾക്കുമായിരുന്നു അതിൽ നിന്ന് എനിക്ക് എനിക്ക് എന്താണ് എന്നോട് എന്താണ് അച്ഛൻ പറയുന്നത് ആ പോയിന്റ് പോലും ആ മകൾ കുറിച്ചു വെക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത് അപ്പോൾ ഇവിടെയൊക്കെ എഫേർട്ട് എടുക്കുവാണ് അതായത് ഇത് എൻ്റെ കഴിവല്ല എന്ന് മനസ്സിലാക്കി ഈ മകൾ സ്വയമായി പ്രയത്നിക്കുകയും കൂടി ചെയ്യുന്നു ചെയ്തിട്ട് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ഉടമ്പടിയുടെ കാതലായ അംശം അതാണ് അതുപോലെ തന്നെ ടൈം ഷോർട്ടനിങ് സമയ അമ്മ ഈ നാൽപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ച് മിനിറ്റിന്റെ എക്സാം ആ എക്സാമില് ഇരുപത്തിയഞ്ച് മിനിറ്റും ഈ മകൾക്ക് ബ്ലാങ്ക് ആയിരുന്നു ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എന്ത് ചെയ്യണമെന്നറിയില്ല അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഇരിക്കുമ്പോഴും പത്ത് മിനിറ്റ് കൊണ്ട് ഈ മകൾ എക്സാം കംപ്ലീറ്റ് ആക്കുകയും ആ ലാസ്റ്റ് ക്വസ്റ്റിനും കൂടി ആൻസർ ചെയ്ത് കഴിയുമ്പോഴാണ് അവർ ടൈമപ്പ് പറയുന്നത് അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുക ഉടമ്പടിയുടെ മർമ്മപ്രധാനമായ അംശങ്ങളാണ് സമയ ചുരുക്കം ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതുപോലെ തന്നെ മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പല യൂട്യൂബ് പ്രസംഗങ്ങളും സാക്ഷ്യങ്ങളും കേട്ട മകൾ ഇങ്ങനെയൊരു ചിന്തയും കൂടി ഉണ്ടായി അമ്മ മാതാവ് വരണം എനിക്കും ലേഡി ആയിട്ടുള്ള അതായത് ഒരു ലേഡി പ്രൊഫസറെ എനിക്ക് കിട്ടിയാൽ മതി ഇൻ്റർവ്യൂവിന് അത് അമ്മയുടെ തന്നെ പേരുണ്ടെങ്കിലും നല്ലത് എന്നൊക്കെ ഈ മകൾ ഓർത്തു അങ്ങനെ ആ അമ്മ ആ ഒരു ആഗ്രഹവും കൂടി സാധിച്ചു കൊടുക്കുകയാണ് പിന്നീട് കുറിച്ച് ഈ മകൾ പറയുകയുണ്ടായി അതായത് ഇവിടെ വന്ന നിയോഗം വയ്ക്കാത്തതാണ് നിയോഗം വഹിക്കാതെ ഈ മകൾ എന്താണ് പറഞ്ഞത് എൻ്റെ വീട്ടില് ഇനിയും ഒത്തിരിയേറെ ആ ആവശ്യങ്ങളുണ്ട് അതായത് മാതാവ് നമ്മൾ ഉടമ്പടി നിയോഗങ്ങളായിട്ട് എഴുതുന്നത് ആറ് കൽഭരണികളില് വീഞ്ഞു നിറച്ച ആ ഒരു ആ ഒരു നിയോഗമാണ് ഇവിടെ നമ്മൾ ആറ് നിയോഗങ്ങളായിട്ട് എഴുതുക അപ്പോൾ ഈ മകൾ വിചാരിച്ചു എൻ്റെ വീട്ടിൽ ഒരാൾക്കും കൂടി ഒരു നന്മ കിട്ടട്ടെ ഒരു കൃപ കിട്ടട്ടെ ഞാനത് സഹിച്ചോളാം എൻ്റെ പേഴ്സണൽ കാര്യമല്ലേ എങ്കിൽ നോക്കിക്കേ ഈ മകളുടെ മനസ്സറിയുന്ന അമ്മ അതാണ് നമ്മുടെ മനസ്സ് ദൈവത്തിനറിയാം നമ്മൾ എന്തെല്ലാം കാണിച്ചാലും നാം ആരാണെന്ന് ദൈവം കൃത്യമായിട്ട് അറിയുന്നുണ്ട് അതുകൊണ്ട് ഉടമ്പടിയിൽ ഉഴപ്പാതെ നാം ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വസ്തരായിട്ട് ചെയ്താൽ തീർച്ചയായും ദൈവം നമ്മോടൊപ്പമുണ്ട് അങ്ങനെ കൂടെ വസിക്കുന്ന ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും ലിറ്റി ഇവിടെ പറഞ്ഞ എല്ലാവിധ അനുഭവങ്ങൾക്കും ദൈവത്തിൻ്റെ കൂടെയുള്ള വാസത്തിനും നമുക്ക് ഈ സമയം ദൈവത്തെ മഹത്വപ്പെടുത്താം എല്ലാവരും കൈയടിച്ച് യേശുവേ സ്തോത്രം യേശുവേ നന്ദി യേശുവേ ആരാധന